ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞു വീടിൻ്റെ ഹോം ടൂറാണ് കേട്ടോ മക്കൾസേ. അപ്പോൾ എല്ലാ മുത്തുമണികളും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ മെയിൻ റോഡാണ് കേട്ടോ. അതിലൂടെ ബസ്സൊന്നും പോയില്ല, കുറച്ച് അങ്ങോട്ട് ലോങ് പോകണം കേട്ടോ, നടന്നിട്ട് പോകണം ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടണമെങ്കിൽ. അങ്ങനെ അവിടുന്ന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞ് ഇടവഴിയാണ് എൻ്റെ വീട്ടിലേക്ക് കേട്ടോ.
അല്ല അല്ല അവിടെ
ആ ഇടവഴിയിലൂടെ വന്നിട്ട് നടുക്കത്തെ എൻ്റെ വീടാണ് കേട്ടോ എൻ്റെ വീട്. അപ്പുറം ഇപ്പുറം ചുറ്റിലും വീടുകളാണ്. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളെ ഇടവഴി. അപ്പോൾ ഇന്ന് നന്നായിട്ട് വെയിൽ തെറിക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ കൊമ്പുണ്ടാവും അതിനകത്ത്
ഇപ്പുറത്തതാ കണ്ടത്തിൽ കണ്ടല്ല കേട്ടോ, ഒരു താത്തയുടെ വീടാണ്. പിന്നെ ബാക്കിൽ പശുക്കളൊക്കെ കെട്ടിയിട്ടുണ്ട്, നമ്മളെ മണിയേട്ടോ. അപ്പോൾ അതും നിങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് കരുതി.
എന്നിട്ട് കുത്താൻ
അപ്പോൾ എനിക്ക് നല്ല പനിയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് പനി മാറിയോ എന്തൊക്കെയുണ്ട് എന്നൊക്കെ. ഒരുപാട് സന്തോഷം കേട്ടോ. പനി മാറിയിട്ടില്ല, നല്ല പനിയാണ്, ഗുളിക കുടിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചാൽ ചെറുതായിട്ടുള്ള ഛർദിയും കാര്യങ്ങളൊക്കെ, ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് വീഡിയോ ഇട്ടതാണേ. അപ്പോൾ ഞാൻ ഹോം ടൂറിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് നമ്മളെ കൊച്ചു വീടിൻ്റെ മുന്നിൽ നിന്നൊക്കെ നിന്നിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റില്ല കേട്ടോ. ഞങ്ങളവിടെ അപ്പുറം ഇപ്പുറമൊക്കെ ആൾക്കാരാണ്. അപ്പോൾ അവരെ മുന്നിലൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ഇതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ താത്താൻ്റെ വീട്ടിലാവുമ്പോൾ കുറേ വീഡിയോ എടുത്ത് വെച്ചിനാണ്. ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്ത ഒരാളാട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ വീട്ടിൽ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ചെടിയുടെ ട്രെൻഡിങ്ങൊക്കെ മാറിയപ്പോൾ എനിക്ക് ഞാൻ ചെടിയും ചട്ടിയൊക്കെ മേടിക്കൽ നിർത്തി വെച്ചു കേട്ടോ. കുറേ പൈസ അങ്ങനെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ ഇല്ലാത്ത ടൈമിലും ചട്ടി മേടിച്ചിട്ട് ചെരുപ്പില്ലാതെ നടന്ന ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു ചട്ടിയും വേണ്ട കുട്ടിയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കുഞ്ഞു വീട്ടിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ മാത്രമല്ല കേട്ടോ എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീട്ടിൽ ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ സന്തോഷത്തോടെ പോകുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ.
അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ ഉമ്മറം അല്ലെങ്കിൽ കൊലായിട്ടോ. അപ്പോൾ രണ്ട് തട്ടൊക്കെ ആയിട്ട് പടിയൊക്കെ ഉണ്ടായിട്ട് അപ്പോൾ ഇവിടെ ഉമ്മറം അല്ലെങ്കിൽ കൊലായി എന്നൊക്കെ പറയും. പിന്നെ നേരിട്ടൊരു ബെഡ്റൂമുണ്ട്. ഇവിടെ രണ്ട് കസേര ഇട്ടിട്ടുണ്ട്. വലിയ വീടൊന്നുമല്ല കേട്ടോ, കുഞ്ഞു വീടാണേ. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. പിന്നെ ഇത് ഞങ്ങളെ രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ബെഡ്റൂമാണ്. പിന്നെ മൂന്നാങ്ങളാരും അവരെ വൈഫും അവരെ മക്കൾസും എല്ലാവരും കൂടിയിട്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ആരുമില്ലാത്ത ടൈമിൽ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഹാളാണ്. ഹാളിൽ നമ്മളെ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ കൊട്ടയും പിന്നെ ചെറിയൊരു അൽമാരയും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ഞങ്ങളെ അടുക്കള ചെറിയൊരു ഫ്രിഡ്ജും കാര്യങ്ങളും പിന്നെ ഗ്യാസ്. പിന്നെ ഓരോ ടൈമിൽ ഞങ്ങളെ കല്യാണത്തിൻ്റെയൊക്കെ ടൈമിൽ പെയിൻ്റൊക്കെ അടിക്കണതാണ്. പിന്നെ അടുക്കളയിലാണെങ്കിൽ ഈ പുക പോണ പുകക്കൊയിലൊക്കെ ഉണ്ടെങ്കിലും വേറെ എന്തോ ഇല്ലേ അതില്ല കേട്ടോ. അത് കാരണം ഭയങ്കര പുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള പെയിൻ്റ് കൊണ്ട് അടിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഭയങ്കര പുക പിടിച്ചിട്ട് പുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ക്ഷമിക്കുക. പിന്നെ ഒരു കുട്ടി വീഡിയോ ഇട്ടോ ചോദിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ അടുക്കളയിൽ ഞങ്ങളെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പച്ചക്കായും ഓമക്കായും കൂടിയിട്ടൊരു ഉപ്പേരിയും പിന്നെ വെണ്ടക്കായും കൊണ്ടുള്ള ഒരു മുളക് കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പച്ചക്കായ ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. പനി ആയതുകൊണ്ട് തിന്നാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചൂടുവെള്ളം കേട്ടോ, ലാസ്റ്റ് ചൂടുവെള്ളം, കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വെറുതെ ജസ്റ്റ് വെക്കണതാണ്, ആരെങ്കിലും കുടിക്കുകയാണെങ്കിൽ കുടിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ അടുക്കളയാണ്. പിന്നെ ഞങ്ങൾ ഈ വാർപ്പിൻ്റെ മേലെയാണ് കേട്ടോ അത്. അവിടെ എൻ്റെ കുറേ ചെടികളും എൻ്റെ വേപ്പുമരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു വിറക് പെരയുണ്ട്, പിന്നെ കിണറുണ്ട്. അവിടെ ഒന്നും കാണിക്കാൻ പറ്റില്ല, മഴ പെയ്തിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഈ പ്രകൃതിദത്തമായ കേരളസുന്ദരമായ എൻ്റെ വീ നാട് അടിപൊളിയാണ് കേട്ടോ.
ഞങ്ങള് വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയാ.
ഈ മലപ്പുറത്തെ ഒരു കുഞ്ഞു നാട്ടിൽ ജനിക്കാൻ പറ്റിയ തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോൾ വൈകിട്ടായാലും ഇവിടെ ഈ കുളത്തിൻ്റെ അവിടെ നിറയെ ആൾക്കാരാവും, നിറയെ തുമ്പികളും മീൻ പിടിക്കുന്ന ഏട്ടന്മാരും എല്ലാവരും കൂടിയായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. അസ്സലാമു അലൈക്കും.